أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. മാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരുമിച്ചിരിക്കാനുള്ള സൗഭാഗ്യമെന്നത് അള്ളാഹുവിൻ്റെ മലക്കുകളുടെ പ്രാർത്ഥനക്ക് ഭാഗ്യം ലഭിക്കുന്നതാണ് എന്ന് നമുക്കറിയാം. ഈ ഒരു സന്ദർഭത്തിൽ നാട് വിട്ട് മറ്റൊരു പ്രദേശത്ത് ജീവിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഇങ്ങനെ മലയാളത്തിൽ ഖുത്ബ കേൾക്കാനും ജീവിതത്തെ സംസ്കരിക്കാനുമൊക്കെ സാധിക്കുക എന്നുള്ളത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആരാണോ സംസ്കരിക്കപ്പെടുന്നത് അവർ വിജയിച്ചു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതേസമയം പരാജയപ്പെടും ജീവിതത്തെ സംസ്കരിക്കാത്തവനെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ ദീനിൻ്റെ വെളിച്ചവും അതിൻ്റെ മധുരവും അനുഭവിക്കാൻ ഭാഗ്യം ലഭിച്ച ആൾക്കാരാണ് നമ്മൾ. ഇന്ന് രാവിലെ ക്ലാസ്സിന് വേണ്ടി പോകുന്ന സമയത്ത് ബഹുമാന്യനായ ഒരു സഹോദരൻ സൂചിപ്പിക്കുകയുണ്ടായി, ഇവിടെ വന്നതിന് ശേഷം ഇസ്ലാം സ്വീകരിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയോട് ഞാൻ സംസാരിച്ചു എന്നാണ്. നിങ്ങൾ അനുഭവിക്കുന്നത് എന്താണ്, നേരത്തെ എന്തായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്രേ, ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ മണ്ണ് കലക്കിയാൽ എന്താകുമായിരിക്കും അവസ്ഥ, അങ്ങനെയായിരുന്നു ഞാൻ നേരത്തെ എന്നാണ്. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നത് ഒരു തെളിഞ്ഞ വെള്ളം അതെങ്ങനെയാണോ അങ്ങനെയുള്ള അവസ്ഥയാണ് എന്നാണ്. ഒരുപക്ഷെ ഇസ്ലാമിനകത്ത് തന്നെ ജനിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു മധുരവും അനുഭവവുമൊക്കെ നമുക്കില്ലാതെ പോകുന്നുവോ എന്നത് നാം വിലയിരുത്തേണ്ടതാണ്. ഏതായിരുന്നാലും അങ്ങനെ ഒരു വെളിച്ചം അത് ലഭിച്ച, അള്ളാഹു തെരഞ്ഞെടുത്ത ഒരു ദീനിൻ്റെ ആളുകളായി ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകൾ എന്നുള്ള നിലക്ക് ഏത് പ്രദേശത്ത് ഏതിടങ്ങളിലായാലും അതനുസരിച്ച് ജീവിക്കുകയും അത് മറ്റുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുക എന്ന ഒരു ദൗത്യത്തിൻ്റെ ഭാഗമായി നമുക്കൊക്കെ ഒരുമിച്ചിരിക്കാൻ കഴിയേണ്ടതുണ്ട്. ഈ പ്രബോധന ദൗത്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. തൻ്റെ അവസാനത്തെ സംസാരത്തിൽ ഹജ്ജത്തുൽ വദായിൽ ഇവിടെ ഇല്ലാത്ത ആളുകൾക്ക് ഇത് നിങ്ങൾ എത്തിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞല്ലോ.
വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരായത്തെങ്കിലും നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഏൽപ്പിച്ചുവല്ലോ. ആ ദൗത്യം നമ്മൾ നിർവഹിക്കണം. കാരണം നമുക്കിത് കിട്ടിയവരാണ്, ഇത് അനുഭവിക്കുന്നവരാണ്. ഇതറിയാത്ത പാവങ്ങൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുക എന്നത് നാം നിർവഹിക്കേണ്ടുന്ന ഒരു ദൗത്യമാണ്. നമ്മോടൊപ്പം ജീവിക്കുന്നവർ, നമ്മോടൊപ്പം ജോലി ചെയ്യുന്നവർ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ, അങ്ങനെ എത്രയെത്ര ആളുകൾ നമ്മുടെ കുടുംബാംഗങ്ങളിൽപ്പെട്ടവർ പലരും ഇന്ന് വഴി തെറ്റിയ വഴികളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദുർമാർഗത്തിന്റെ വഴികളിലുണ്ട്, ഷിർക്കിൻ്റെയോ കുഫറിൻ്റെയോ വഴികളിൽ സഞ്ചരിക്കുന്നവരുണ്ട്. അവർക്ക് ഈ ജീവിതത്തിന് ശേഷം എന്താ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വിശ്വാസം വിശുദ്ധമല്ലെങ്കിൽ, കർമ്മങ്ങളില്ലെങ്കിൽ നരകത്ത് പോവേണ്ടി വരുമെന്നറിയാം. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ഈ ദുനിയാവിൽ ഒരു പ്രയാസം വരുന്നത് സഹിക്കാൻ നമുക്ക് പ്രയാസമുണ്ടെങ്കിൽ നാളെ ഇവിടുത്തെ തീയിനേക്കാൾ അറുപത്തി ഒൻപത് ഇരട്ടി ശക്തമായ ഒരു തീ നമ്മുടെ പ്രിയപ്പെട്ടവർ സഹിക്കുമോ? നാളെ അവർ നമുക്കെതിരെ പരാതി പറയില്ലേ, നിങ്ങളിതെനിക്ക് എത്തിച്ചു തന്നില്ല എന്ന്, എന്നോട് സംസാരിച്ചില്ല എന്ന്. അങ്ങനെയൊരു ഖേദം നാളെ പരലോകത്ത് നമുക്കുണ്ടാകാതിരിക്കണം. അതിന് ഈ വെളിച്ചത്തെ കൈമാറാൻ നമ്മൾ തയ്യാറാവുക. അതൊരു മെസ്സേജ് കൊണ്ടാവാം, അല്ലെങ്കിൽ ജുമഅക്ക് അവരെ വിളിച്ചുകൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു ദീനി സദസ്സിലേക്ക് അവരെ എത്തിച്ചു കൊണ്ടാകാം, അല്ലെങ്കിൽ ഒരു ലിങ്ക്, ഒരു യൂട്യൂബ് ലിങ്കിലെ ഒരു സംസാരം അത് കൈമാറിക്കൊണ്ടാകാം. എങ്ങനെയായാലും നമ്മൾ അവർക്കെത്തിച്ചു എന്നതാണ് നമ്മൾ ലക്ഷ്യമായി എടുക്കേണ്ടത്. നമുക്കങ്ങനെ ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട് എന്നുള്ള ഒരു ബോധം, അത് പ്രവാചകന്മാർ നിർവഹിച്ച ദൗത്യമാണ്, അതിൻ്റെ തുടർച്ച നമ്മെ ഏൽപ്പിച്ചതാണ്, അത് നമ്മൾ നിർവഹിക്കണം. അത് നിർവഹിക്കുമ്പോൾ സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമ്പത്ത്, നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമുക്ക് ചെലവഴിക്കാൻ കഴിയും എന്നുള്ളതാണ്. പ്രബോധന രംഗത്തോടി നടക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒഴിവ് സമയത്ത് അവൻ ആലോചിക്കുന്നത് എന്താണ്? ഈ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്, ആളെ ആരെ കാണാൻ പറ്റുമെന്നുള്ളതാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോൾ അതിന് വന്നിരിക്കുമ്പോൾ ആ സമയം സേഫാണ്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമയം നൽകി ആ സമയം നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യത്തിന് വരുമ്പോൾ പരലോകത്തുണ്ടല്ലോ, വെച്ചകാലം നീക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അവിടെ നിങ്ങളുടെ സമയത്തെക്കുറിച്ച് ചോദ്യമുണ്ട്, ആയുസ്സിനെ കുറിച്ച് ചോദ്യമുണ്ട്, ആരോഗ്യത്തെക്കുറിച്ച് ചോദ്യമുണ്ട്, യുവത്വത്തെക്കുറിച്ച് ചോദ്യമുണ്ട്. ഇതെല്ലാം അതിലേറ്റവും പ്രധാനപ്പെട്ട സമയത്തെ നമുക്ക് അള്ളാഹുവിന് നൽകാൻ കഴിയും. ആരോഗ്യമുള്ള ഒരു സമയം അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മൾ ചെലവഴിക്കുമ്പോൾ ആ സമയത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമുള്ള ചോദ്യത്തിൽ റബ്ബേ നിന്റെ ദീനിനു വേണ്ടി അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ആരോഗ്യം ചെലവഴിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ സമ്പത്ത്. നമ്മൾ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട എന്തിലെങ്കിലും ഒരു പത്തു പൈസ നമ്മൾ നൽകിയാൽ അതെത്ര എത്ര ഇരട്ടിയായിട്ടാണ് നാളെ റബ്ബ് നമുക്ക് നൽകുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത്രമേൽ പുണ്യകരമാണ്. നമ്മൾ ഇതുമായി ബന്ധങ്ങളില്ലാത്ത ഒരു ജീവിതമാണെങ്കിൽ അത് എന്തിന് ചെലവഴിച്ചു എന്ന ചോദ്യം, എങ്ങനെ നീ സമ്പാദിച്ചു എന്ന ചോദ്യം, ഇതിനുത്തരം പറയാൻ നമ്മൾ പ്രയാസപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് പ്രബോധന രംഗം അത് നമുക്കുള്ളതാണ്. അതിൻ്റെ ഗുണം നമ്മുടെ എല്ലാം വിശുദ്ധമാകുമെന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നന്മയിൽ സഹകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ തിന്മകളെക്കുറിച്ച് ചിന്തിക്കാൻ അവർക്ക് സമയമുണ്ടാവില്ല.
തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുള്ള സന്ദർഭങ്ങളിൽ ഒരു ബോധം ബാക്കിയുണ്ടാകും. അതെന്താണ്? ഞാനിത് ചെയ്യേണ്ടവനല്ല എന്ന്. നമ്മുടെ സുഹൃത്തുക്കളിൽപ്പെട്ടവരിൽ തന്നെ അബദ്ധങ്ങളോ തിന്മകളോ കാണുമ്പോൾ തിരുത്താൻ സഹപ്രവർത്തകരുണ്ടാകും. പ്രിയപ്പെട്ടവൻ ഒരു തെറ്റിലകപ്പെട്ടു എന്നറിയുമ്പോൾ അത് ആളുകളെ അറിയിക്കുക എന്നതല്ല അവന്റെ ദൗത്യമെന്നറിഞ്ഞ് അയാളുമായി ചേർന്നിരുന്ന് സ്നേഹത്തോടുകൂടെ അത് തിരുത്തി കൊടുക്കുന്ന ഒരു ബന്ധം, അതാണ് യഥാർത്ഥത്തിൽ ഈ ദീനീ രംഗത്ത് ഒരുമിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഗുണം എന്നുള്ളതാണ്. നമ്മൾ തെറ്റിലേക്ക് പോകുമ്പോൾ ഏയ് നോക്ക് അങ്ങനെ ചെയ്യല്ലോ, അത് ചെയ്യാൻ പാടില്ലട്ടോ എന്ന് സ്നേഹത്തോടുകൂടെ തിരുത്താൻ ഒരു പ്രിയപ്പെട്ടവൻ നമുക്കുണ്ട്. നമ്മുടെ കുടുംബത്തിനകത്തുള്ളവനേക്കാൾ ആത്മാർത്ഥമായി നമ്മെ സ്നേഹിക്കുന്നവൻ, അതൊരു വലിയ തൗഫീഖാണ് എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്, നാൽപ്പത് പേർ നമുക്ക് വേണ്ടി, തൗഹീദുള്ള നാൽപ്പത് പേർ നമുക്ക് വേണ്ടി ജനാസ നിസ്കരിച്ചാൽ ആ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കുന്നല്ലേ. അങ്ങനെ ഞാൻ മരിച്ചു എന്ന് കേട്ടാൽ എനിക്ക് വേണ്ടി നിസ്കരിക്കാൻ ഓടി വരാൻ ഒരു നാൽപ്പത് മുവഹ്ഹിദുകളുണ്ടോ എന്ന്, തൗഹീദുള്ളവരുണ്ടോ എന്ന്, ശിർക്ക് ചെയ്യാത്തവരുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. അതിനുത്തരം കണ്ടെത്തണം. ഈ രംഗത്ത്, ദീനീ രംഗത്ത് നിലനിൽക്കുമ്പോൾ അത് കിട്ടുന്നുള്ളതാണ്. ഞാൻ നേരത്തെ ജുമയിൽ സൂചിപ്പിച്ചല്ലോ, ഷബലിന്റെ മാതാവ് മരണപ്പെട്ട വിവരമറിഞ്ഞ് അവൻ രാത്രിയിൽ പോയി ഇന്നലെ വിളിച്ചിരുന്നു, ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞു. എന്തുകൊണ്ടത് പറയാൻ സാധിക്കുന്നു? എന്തുകൊണ്ടത് പറയാൻ സാധിക്കുന്നു? പ്രബോധന രംഗത്ത് നിലനിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു തൗഫീഖാണത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചുരുങ്ങിയ ദിവസത്തെ പരിചയത്തിന്റെ മേൽ ആഴത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഈ ദീനീ രംഗത്ത് നിൽക്കുമ്പോൾ കിട്ടുന്ന തൗഫീഖാണത്. നമ്മൾ മരിച്ചു എന്ന് കേട്ടാൽ ഓടി വരാൻ കുറച്ച് ആൾക്കാരുണ്ടാകണമെങ്കിൽ നമ്മൾ ഈ രംഗത്തുണ്ടാകണം. ഓടി വരും പ്രിയപ്പെട്ടവരെ. ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ യാത്രയായപ്പോൾ ദൂരമോ സമയമോ വകവെക്കാതെ മറ്റെല്ലാം മാറ്റിവെച്ച് ദീർഘദൂരം യാത്ര ചെയ്ത് ജനാസ നിസ്കരിക്കാൻ ഓടിയെത്തിയവരുടെ ചരിത്രം ഇന്നലകളിൽ നമുക്ക് പറയാനുണ്ട്. നമുക്കതുണ്ടാകണം. ആരുണ്ടാകും നമ്മൾ ആലോചിക്കണം. അതിന് വേണ്ടത് ദീനീ രംഗത്ത് നിലനിൽക്കുക, ദീനനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞില്ലേ, അമലോണ്ട് മാത്രം, പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം സ്വർഗത്ത് പോകാൻ കഴിയില്ല എന്ന്. സ്വഹാബത്തിന്റെ ചോദ്യം, നബിയെ നിങ്ങൾക്കങ്ങനെ പറ്റുമോ എന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമല് കാരണം എന്താണ്? പാതിരാവിൽ നിന്ന് നമസ്കരിച്ച് കാലിൽ നീര് വന്നത് കണ്ടിട്ട് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കണില്ലേ, നബിയെ നിങ്ങളുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ, വരാനിരിക്കുന്ന പാപങ്ങൾ എല്ലാം പൊറുക്കപ്പെട്ടതല്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ നിന്ന് കഷ്ടപ്പെടുന്നത്, നിങ്ങളൊരു പ്രവാചകനല്ലേ എന്ന് ചോദിക്കണുണ്ട്. എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? ആയിഷ, ഞാൻ നന്ദിയുള്ളൊരു അടിമയാവണ്ടേ എന്നാണ്. ഞാൻ നന്ദി കാണിക്കണ്ടേ, പടച്ചോൻ ഈ തൗഫീക്ക് മുഴുവൻ എനിക്ക് തന്നില്ലേ, ഞാൻ അതിന് നന്ദി കാണിക്കണ്ടേ എന്നാണ്. അങ്ങനെ ജീവിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അമലോണ്ട് മാത്രം സ്വർഗ്ഗമല്ല. ആലോചിച്ച് നോക്കണം. പിന്നെ എന്ത് വേണം? റബ്ബിന്റെ കാരുണ്യം, ഔദാര്യം അതുണ്ടാകണം എന്നാണ്. അത് കിട്ടാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ആയിരങ്ങളുടെ പ്രാർത്ഥനക്ക് ഭാഗ്യം ലഭിക്കുന്ന ദഅ്വാ രംഗത്ത് സജീവമാവുക എന്നുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഈ ഒരു ദൗത്യത്തിന്റെ ഭാഗമായി നമ്മളെല്ലാവരും ഉണ്ടാകണം. നമ്മൾ എവിടെ ജീവിച്ചാലും നമ്മളൊരു ദാഇയായി മാറുക എന്നുള്ളതാണ്. ഒരാൾക്ക് നമ്മളെ നമ്മൾ വഴി ഈ വെളിച്ചം കിട്ടിയാൽ, അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതുപോലെ, ഈ ദുനിയാവിൽ നിനക്കെന്തെല്ലാം കിട്ടുമോ അലി, അതിനേക്കാൾ നിനക്ക് പുണ്യകരമായത് നിന്നെ കൊണ്ടൊരാൾക്ക് ഈ വെളിച്ചം കിട്ടലാണ് എന്നാണ്. നിന്നെ കൊണ്ടൊരാൾക്ക് ഈ വെളിച്ചം കിട്ടലാണ് എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഒരാൾക്കെങ്കിലും ഈ വെളിച്ചം കൈമാറി ഈ ജീവിതം അവസാനിപ്പിച്ചു പോകാൻ നമുക്ക് കഴിയണം. മരിക്കുമ്പോൾ പലരും നമ്മെക്കുറിച്ച് പറയണം അല്ലേ, ആ ആളാണ് എനിക്ക് ഈ ദീനിന്റെ വെളിച്ചം നൽകിയത് എന്ന്, അയാളാണ് എനിക്ക് ആദർശം പഠിപ്പിച്ചെന്നത്. ഇന്നലെയും ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാട്ടിൽ നടന്ന ഒരു പഴയ പ്രഭാഷണം എടുത്തു പറഞ്ഞു, ആ പ്രഭാഷണങ്ങൾ കേട്ടിട്ടാണ് എനിക്ക് തൗഹീദ് കിട്ടിയത് എന്ന്. തൗഹീദ് കിട്ടാത്ത അനേകായിരങ്ങൾ പരിസരങ്ങളിലുണ്ട്. ഈ വെളിച്ചം കൈമാറുക. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജീവിതം നമ്മൾ വിശുദ്ധമാക്കുക എന്നുള്ളതാണ്. നമ്മൾ പരസ്യമായി ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതകളൊക്കെ തിരുത്താൻ കൂട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ഉണ്ടാകും. അതേസമയം നമ്മുടെ ഒരു രഹസ്യ ജീവിതമുണ്ട്. നമുക്കറിയുന്ന, പടച്ച തമ്പുരാന് കൃത്യമായി അറിയുന്ന ഒരു രഹസ്യ ജീവിതം നമ്മുടെ വീടുകളിലും നമ്മുടെ അകങ്ങളിലും റൂമുകളിലും നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോഴും അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഒറ്റക്കാകുന്ന വേളകളിൽ ആ ഒരു ജീവിതത്തെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ തുറന്നു കാണിക്കാനുള്ളതാണ്. മറന്നു പോകാതിരിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തിഹാമ പർവ്വതം കണക്ക് നന്മ ചെയ്ത മനുഷ്യർ നാളെ പരലോകത്ത് വരുന്നതാണ്. തിഹാമ പർവ്വതം കണക്ക് നന്മ ചെയ്തവർ, ഒരു പർവ്വതം കണക്ക് നന്മ എന്ന് പറഞ്ഞാൽ എത്രയായി? അവിടെ വരുമ്പോൾ അതൊന്നും ഇല്ലാതാവുന്നതാണ്, എല്ലാം അള്ളാഹു ഇല്ലാതാക്കി കളയുന്നതാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ സിഫ്ലന, അവരെ പറ്റി ഞങ്ങൾക്ക് വർണ്ണിച്ചു തന്നാലുമെന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? മിൻ ജിൽദത്തിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ്. എന്താണ് പ്രശ്നം? നന്മ ചെയ്യുന്ന കൂട്ടത്തിലൊക്കെ അവരുണ്ടാകും, നല്ല ആളുകളുടെ കൂട്ടത്തിലൊക്കെ അവരുണ്ടാകും. പക്ഷേ രഹസ്യ സന്ദർഭങ്ങളിൽ അവർക്ക് തെറ്റെന്നറിയുന്ന, അത് തിന്മയാണെന്നറിയുന്ന തിന്മകൾ അവർ ജീവിതത്തിന്റെ ഭാഗമായി ചെയ്യുന്നതാണ്. ആൾക്കാരില്ലാത്തവർക്കും സ്വകാര്യമായ സന്ദർഭങ്ങളിലും അവരുടേതാണ് അമലുകൾ പൊളിഞ്ഞു പോകുന്നത്, പരലോകത്ത് നഷ്ടം സംഭവിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രഹസ്യ ജീവിതവും പരസ്യ ജീവിതവും വിശുദ്ധമാക്കുക. നാം നമ്മെ സംസ്കരിക്കപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രവർത്തനമാണ് അള്ളാഹുവിൻ്റെ ദീൻ മറ്റുള്ളവർക്ക് പറയാൻ, പറഞ്ഞു കൊടുക്കുക എന്നുള്ള, എത്തിച്ചു കൊടുക്കുക എന്നുള്ളൊരു ദൗത്യം. അങ്ങനെയാകുമ്പോൾ സമൂഹവും സുഹൃത്തുക്കളും നമ്മെ തിരുത്തിക്കൊണ്ടേയിരിക്കും. ജീവിതത്തിന്റെ അവസാനം ആത്മാർത്ഥമായ രൂപത്തിൽ മലക്കുകൾ സന്തോഷവാർത്ത അറിയിക്കുന്നതനുസരിച്ച് സ്വർഗത്തിലെ ഇരിപ്പിടം കണ്ട് യാത്രയാകാൻ നമുക്ക് കഴിയുന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ദീനനുസരിച്ച് ജീവിക്കാൻ, ദീനിനെ ആത്മാർത്ഥമായി പഠിക്കാൻ, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുവാനുമൊക്കെ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, അത്തരം പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നാഥ നീ സ്വീകരിക്കണേ, നിന്റെ എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഇവിടെയും നാട്ടിലുമൊക്കെ ജോലി സംബന്ധമായും മറ്റുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരങ്ങൾ, സുഹൃത്തുക്കളുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും നീ എളുപ്പം പ്രദാനം ചെയ്യണം തമ്പുരാനെ. അള്ളാഹുവെ, ഇസ്സത്ത് പ്രദാനം ചെയ്യണം തമ്പുരാനെ. ജോലിയിലും ജീവിതത്തിലുമൊക്കെ നീ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ഓർത്ത് ജീവിക്കുന്നവരാണ് നാഥ. അവർക്ക് വേണ്ടി ഇവിടെ ജോലി ചെയ്യുമ്പോഴുമെല്ലാം ഞങ്ങളുടെ മനസ്സുകളിൽ അവരാണ് നാഥ. അവർക്ക് നീ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള മഹാസൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.